മനസ്സിലാണ്.
ആ.
പലപ്പോഴും നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരോട് നമ്മൾ തുറന്ന് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, നമ്മളെല്ലാം തുറന്ന് പറയുന്നു.
ഉം. ഉം.
തുറന്ന് പറയുമ്പോൾ മറ്റാൾക്കൂടെ ഇയാൾക്ക് എവിടെയൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റും പറ്റുകയില്ല, ആ ഭാഗത്ത് മറ്റാളുടെ ഒരു സപ്പോർട്ടാണ് കിട്ടുന്നത്.
അതെ, അതെ.
നമ്മളെല്ലാം തുറന്ന് പറയണം.
ഉം.
ഉള്ളിലൊരു കാര്യം രഹസ്യമായിട്ട് വെച്ചുകൊണ്ട് നടക്കരുത്.
ഉം.
രഹസ്യമായിട്ട് വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എപ്പോഴും ആ ബന്ധത്തിൽ പരസ്പരമുള്ള ബന്ധം ശരിയാകത്തില്ല, അവനവനെ ശരിയായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതെ, രഹസ്യമായി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ രഹസ്യത്തിലേക്കാ പോവുക, നമ്മളിൽ നിന്ന് വിട്ടിട്ട്.
അതെ അതെ, നമ്മൾ ഡിവിഷൻ ഉണ്ടാകും.
ഇത് തുറന്ന് പറയുന്നത് അത് ഫ്രീ, അവിടുന്ന് ഫ്രീ ആയി നമ്മള് തിരിച്ച് നമ്മളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാനാണ് നമ്മളത് തുറന്ന് എക്സ്പോസ് ചെയ്യുന്നത്.
അതെ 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 അതെ. എന്തെല്ലാം കാര്യങ്ങൾ തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നു. കൂട്ടത്തിലുള്ളവരോടാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്.
ഉം, അതെ.
അപ്പോൾ തുറന്ന് ഷെയർ ചെയ്യും തോറും അവരുമായിട്ട് എല്ലാ കാര്യങ്ങളും പറയാനുള്ള അവസരം കിട്ടുകയാണ്.
ഉം. അതെ, അതെ, അതെ. അപ്പം നമ്മൾ മറ്റൊരു വ്യക്തിനോട് തുറന്ന് സംസാരിക്കുമ്പം ആ തുറന്ന് പറയുന്നത് ആ വ്യക്തിന്റെ അടുത്തുനിന്ന് ഈ പറ നമ്മളെ അലട്ടുന്ന പ്രശ്നം ത്തിന് പരിഹാരം കണ്ടെത്താനല്ല. പകരം ആ വ്യക്തി ഈവൻ നമ്മളോട് പറയാണ് നമ്മൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യ്, വർക്ക് ചെയ്യെന്ന് പറയുമ്പം അത് മതി നമുക്ക് തിരിച്ച് അലൈൻ ചെയ്യാൻ.
അതെ അതെ.
അതാണ് ഒരു സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഭാഗം.
ഉം.
അല്ലാണ്ട് പൈസക്ക് പ്രോബ്ലം ഉള്ള, പൈസക്ക് കുറവുള്ള ആളോട് എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്ത് സഹായിക്കുന്ന ഭാഗമല്ല ഇവിടെ പറയുന്നത്.
അതെ.
അതായത് ആ വ്യക്തി ഡിസ്റ്റർബ്ഡ് ആണ്, അപ്പൊ ആദ്യം സ്റ്റേബിൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം.
ഉം. നമ്മുടെ ആവശ്യം സ്റ്റെബിലിറ്റിയാണ്.
ആ, അതെ.
അതുകൊണ്ട് നമ്മൾ തുറന്ന് പറയുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കൃത്യമായിട്ട് അനുഭവിക്കാനുള്ള അവസരം കിട്ടുകയാണ്.
ഉം.
നമ്മൾ തുറന്ന് പറയാതിരിക്കുന്നതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കാനുള്ള അവസരം പോവുകയാണ്.
അതെ.
ഇപ്പം നമുക്കൊരാളുടെ ദേഷ്യം വന്ന്, ആ ദേഷ്യം വന്നത് അയാളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടാണെന്നാണ് എപ്പോഴും നമ്മൾ ധരിക്കുന്നത്. പക്ഷെ നമുക്ക് നമ്മളെ ബാലൻസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ദേഷ്യം വന്നത്.
ഉം. അതെ, അതെ, അതെ.
പക്ഷേ പക്ഷെ മിക്കവാറും തീരുമാനിക്കുന്നത് അയാൾ ചെയ്ത പ്രവൃത്തി ശരിയല്ല, പിന്നെ ദേഷ്യം വരാണ്ട് എങ്ങനെ ഇരിക്കും, അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, അയാൾ ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ.
അതെ. ഉം.
അപ്പോൾ അയാളോട് ദേഷ്യം വരുമ്പോൾ നമ്മൾ അയാളോട് ദേഷ്യം വരണമെന്നാണ് പറയണത്. പക്ഷെ സത്യത്തിൽ നമ്മുടെ അനുഭവം നമുക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാണ്ടായി.
അതെ, അതായത് ആ ഒരു നമ്മള് വിഷമിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ വിട്ടിട്ട് നമ്മൾ പുറത്തുള്ള ശ്രദ്ധ കൊടുക്കുമ്പോഴാണ്. അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? പുറത്ത് നടക്കുന്ന മാറ്റങ്ങളാ. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളുടെ ഡിസ്റ്റർബൻസിന് കാരണം ആ പുറമേ നടക്കുന്ന ചേഞ്ചസ് ആണ്.
ഉം.
പക്ഷെ അതല്ല, നമ്മളുമായിട്ടുള്ള കണക്ഷൻ അവിടുന്ന് മാറി എന്നുള്ള ഭാഗം മാത്രമാണ് അവിടെയുള്ള റിയാലിറ്റി.
ഉം, ഉം. അത് നമ്മൾ അറിയുന്നില്ല.
അതെ, എന്നിട്ട് അതിനെ നമ്മൾ തിരിച്ച് റിയലൈൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥക്ക് അല്ലെ അപ്പോഴത്തെ നമ്മൾ കടന്നു പോകുന്ന സിറ്റുവേഷൻസിൽ മാറ്റം വരുത്താൻ പറ്റുന്നൊരു കാര്യം അത് മാത്രമാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ആ
നമ്മളെ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ റിക്വയർമെൻറ്റ്.
അതെ.
അത് നടക്കാണ്ട് പോകുന്നു. അത് നടക്കാണ്ട് പോകുന്നതാണ് നമ്മുടെ പ്രശ്നം, വിഷമം മുഴുവനും.
അതെ, ഇത് എപ്പോഴും നമ്മള് സുഖത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് റിയാലിറ്റിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തത്. സുഖം നമ്മൾക്ക് എവിടെയോ നഷ്ടപ്പെടുമ്പം ആ സുഖം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് പുറകെ പോകും. പക്ഷെ അവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസം എന്നല്ലാതെ നമുക്കൊരു വളർച്ച അവിടെ ഉണ്ടാവില്ല.
ഉം.
നമുക്കൊരു പ്രോഗ്രസ് ഉണ്ടാവില്ല.
സുഖം അന്വേഷിക്കുമ്പോൾ ദുഃഖം കയറി വരുന്നത് മാനേജ് ചെയ്യാൻ ഒട്ടും പറ്റത്തില്ല.
ആ, അതെ അതെ.
എന്നാൽ സുഖത്തിലൊട്ടും ഇരിക്കാനായിട്ട് പറ്റത്തുമില്ല.
അതെ.
സു- അന്വേഷിക്കുന്ന സുഖമാണെങ്കിൽ എപ്പോഴും നമ്മൾ മദ്യം, ഡാൻസ് ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ബന്ധത്തിലോട്ട് പോകും.
ഉം. അതെ, നമ്മള് ആൾക്കാരെ നമ്മളെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മള് എപ്പോഴും പരിഭവം പറയുന്നത് എനിക്ക് വിഷമം വന്നു, എനിക്ക് ദേഷ്യം വന്നു, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ കംപ്ലൈന്റ് ആയിട്ട് പറയുന്നത്. അല്ല ഞാൻ അമിതമായി സന്തോഷിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും കംപ്ലൈന്റ് പറയാറില്ല. പക്ഷേങ്കില്
അല്ല, ഈ സുഖം അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം ഇരിക്കുന്ന അവസ്ഥ സുഖത്തിലല്ലാത്തതുകൊണ്ടാണ് അല്ലേ?
അതെ.
ഈ സുഖമല്ല അന്വേഷിക്കേണ്ടത്, സ്വസ്ഥമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് സുഖം.
ഉം. അതെ അതെ.
മനസ്സിലായി?
ഉം.
സുഖം അന്വേഷിക്കുമ്പോൾ അന്വേഷിച്ച് കണ്ടെത്തുന്ന സുഖമല്ല, ദുഃഖമാണ്.
ഉം.
അതുകൊണ്ടാണ് അത് നിരന്തരമായിട്ട് നിലനിർത്താൻ പറ്റാത്തത്. നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ട് പോകുന്നതെന്തോ അതാണ് ശരിയായിട്ടുള്ള സുഖം.
ഉം. അതെ അതെ.
എല്ലാവരും സുഖമാണ് അന്വേഷിക്കുന്നത്, സുഖമാണ് വേണ്ടത്.
അതെ. ഉം.
സുഖം എന്താണ്? സുഖമെന്ന് പറയുന്നത് അവനവൻ്റെ സ്വാഭാവികമായിട്ടുള്ള അനുഭവ തലമാണ് സുഖം.
ഉം. അതെ
അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതല്ല സുഖം.
അതെ. ആ ആ തുടർച്ച ഉണ്ടാവണം.
ഉം.
ആ ഒരു നമ്മൾ നമ്മളുടെ അനുഭവത്തിന് തുടർച്ചയുണ്ടാവണം.
അതെ അതെ.
ഇത് അനുഭവത്തിന് തുടർച്ചയില്ല. പെട്ടെന്ന് കിട്ടി, അത് കുറച്ച് കഴിയുമ്പോഴത്തേന് അത് നഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ദുഃഖാണ്.
ഉം.
പിന്നെ ഇത് അടുത്ത സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്തതിനെ ആശ്രയിക്കും.
ഉം.
അത് കുറച്ച് സമയം നിൽക്കും. അല്ലാതെ ഈ സുഖം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റാറില്ല.
ഉം.
അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ആ സ്പേസുമായിട്ട് കണക്ട് ചെയ്തേ പറ്റുള്ളൂ.
ഉം. ഉം.
സ്പേസുമായിട്ട് കണക്ട് ചെയ്ത് നമ്മളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് തുടർച്ചയായിട്ട് ആ ഒരു പ്രോസസ്സിൽ നിൽക്കുക. ഈവൻ നമുക്ക് നമ്മള് ഇപ്പോൾ നമ്മളെ ഭൗതിക കാര്യങ്ങളിൽ കണക്റ്റായിട്ട് അല്ലെങ്കിൽ പല ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ഏഹ് അല്പനേരത്തുള്ള സന്തോഷം തരുന്നുണ്ടാവും. അപ്പൊ ആ സന്തോഷത്തിൽ നമ്മള് ഈ ഒരു കണക്ഷൻ വിടാതെ കൊണ്ടുപോയാൽ മാത്രമേ അത് കഴിഞ്ഞിട്ട് വരുന്ന ആ ദുഃഖത്തിൽ നമുക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഇത് ഈ സന്തോഷം വരുമ്പോൾ നമ്മൾ അതിലൊന്ന് മതിമറന്നു പോകും. പിന്നെ എവിടുന്ന് മുകളിൽ നിന്ന് കയറിയിട്ട് താഴെ വീഴുമ്പോഴാണ് ഓ ഞാൻ എനിക്ക് ഞാൻ എനിക്ക് അബദ്ധം പറ്റിപ്പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിഷമിക്കുന്നത്.
ഉം. അതായത് സന്തോഷത്തിലും നമുക്ക് സ്ഥിരതയില്ല, ദുഃഖത്തിലും സ്ഥിരതയില്ല.
ഉം.
മനസ്സിലായോ? സന്തോഷം വരുമ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലല്ല, കാണുന്നില്ല.
അതെ, പക്ഷെ അത് നമ്മൾ കാണുന്നില്ല.
അതെ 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 അതെ.
നമ്മൾ ഈ ദുഃഖം മാത്രമേ കാണുന്നുള്ളൂ. സന്തോഷത്തിൽ ഞാൻ അമിതമായി സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ കാണുന്നില്ല.
അല്ല, അമിതമായിട്ട് സന്തോഷിക്കുന്നു എന്ന് തോന്നൽ തന്നെ തെറ്റാണ്. അത് സന്തോഷമല്ല, നമ്മുടെ നിയന്ത്രണം വിട്ടുള്ള ഒരു അനുഭവമാണ്.
ആ.
അതെ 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 നീ
നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഇവിടെ. സത്യത്തിലൊരു ട്രാപ്പാണ്. നമുക്ക് നിയന്ത്രിക്കാവുന്ന അവസ്ഥയിലൂടെ പോകുന്നതാണ് നമ്മുടെ ജീവിതം.
ഉം
അപ്പോൾ എല്ലാവരും സന്തോഷമാണ് തേടുന്നത്. മദ്യം കഴിക്കുന്നു, മയക്കുമരുന്നെടുക്കുന്നു, പല ആ, കാര്യങ്ങളിൽ ഇടപെടുന്നു.
ഉം ഉം
ഇതെല്ലാം സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ നമ്മൾക്ക് നമ്മളിൽ സ്ഥിരമായിട്ട് ഒരു അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ല.
ഉം
നമ്മുടെ പക്വതയില്ലായ്മയാണ്. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയുന്നില്ല.
ഉം.
പകരം സന്തോഷമാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനം, താല്പര്യമെന്ന് മനസ്സിലാക്കുകയാണ്.
അതെ അതെ. അതായത് ഏഹ് നമ്മള് ആ ഒരു അമിതമായിട്ട് നമ്മൾ ആഹ്ലാ സന്തോഷിക്കുമ്പോഴും അവിടെ നമ്മൾ കാണുന്നത് നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെങ്കിൽ നമ്മളുടെ ശരീരത്തിന്റെ മറ്റൊരു ഭാഗം അവിടെ സഫർ ചെയ്യുന്നുണ്ട് അപ്പോഴും.
ഉം, ഉം, അതെ അതെ, നിയന്ത്രണമില്ലാതെ പോകുന്നു.
അതായത് അവിടെ ഒരു വേർതിരിവാ വന്നത്. ആ അതെ, ആ ഒരുമ നഷ്ടപ്പെട്ടു.
നം ആ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാതെ പോകുന്നു.
ന- നമ്മളുടെ മനസ്സിനാണ് ഓക്കെ ഞാൻ ഇന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്, ഞാൻ ഭയങ്കര ആസ്വദിക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷേങ്കിൽ ഈ ഭാഗം ഇപ്പുറത്തെ ഭാഗത്ത് അവിടെ സഫർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഈ ഒരു കണക്ഷൻ വിട്ടതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല. പിന്നെ അത് ബൗൺസ് ബാക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
അതെ അതെ, അത് ബൂമറാങ് ചെയ്യുമ്പോഴാണ് ഓ പിന്നെ ദുഃഖമായി മനസ്സിലായി.
അതെ അതെ.
അപ്പോൾ ദുഃഖത്തിൽ നിന്ന് മാറി സന്തോഷത്തിലോട്ട് പോകാൻ ശ്രമിക്കും.
ഉം.
ആ സന്തോഷത്തിൽ പോകാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴെല്ലാം നമ്മൾ തെറ്റിദ്ധാരണയിലാണ് നിൽക്കുന്നത്.
അതെ അതെ.
സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല കാരണങ്ങൾ കണ്ടെത്തുകയാണ്, പല താല്പര്യം.
ഉം ഉം
ഇതാണ് എൻ്റെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം, ഇത് കിട്ടാത്തത് കൊണ്ടാണ് എനിക്ക് സന്തോഷിക്കാത്തത്, ആ അല്ലെങ്കിൽ മറ്റുള്ളവർ തടസ്സം നിൽക്കുന്നു.
ഉം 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 ഉം. അതെ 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 അതെ.
ആർക്കും തടസ്സം നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ സ്- ഉം.
അതായത് നമ്മള് അവിടെ സന്തോഷിക്കുമ്പോഴും നമ്മളുടെ ശരീരത്തിന്റെ ഒരു ഭാഗം നശിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നില്ല.
അതെ അതെ
അതാണ് പിന്നെ രോഗങ്ങളായിട്ട് വരുന്നത്.
അതെ അതെ, രോഗങ്ങളാണ് ഇത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ.
ദുഃഖവും സന്തോഷവും മാറി മാറി വരുന്നു. അപ്പോൾ ദുഃഖവും സന്തോഷത്തിൻ്റെയും ഏറ്റക്കുറച്ചിലിൻ്റെ ഭാഗത്ത് ശരീരത്തിന് കൃത്യമായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിൽക്കാൻ പറ്റാത്തതാണ് രോഗം.
ഉം. അതെ അതെ
എല്ലാ രോഗത്തിനും കാരണം ഈ സന്തോഷം തേടുന്നതാണ്.
അതെ അതെ അതെ.
അവനവൻ സന്തോഷമായിട്ടിരുന്നാൽ മതി.
ഉം
അവനവൻ സന്തോഷമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവനവൻ്റെ ശരീരത്തിൻ്റെ ആന്തരിക പ്രവർത്തനം നിരന്തരമായിട്ട് അനുഭവിക്കുന്നതാണ് സന്തോഷം.
ഉം. അതെ അതെ.
അതുകൊണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല.
ഉം ഉം.
സന്തോഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു നാച്ചുറൽ സ്റ്റേറ്റാണ്.
അതെ.
എന്നുവെച്ചാൽ തൃപ്തികരമായിട്ടുള്ള അനുഭവത്തിൽ ഇരിക്കുന്നു, അത് നിരന്തരം വേണ്ടതാ. അല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും നമ്മളെപ്പറ്റി ഒരു നല്ല അഭിപ്രായം പറഞ്ഞു അപ്പോൾ ഞാൻ സന്തോഷിച്ച്
അവരെ കുറ്റപ്പെടുത്തുമ്പോ ഞാൻ വിഷമിച്ച്.
വിഷമിച്ച്, മനസ്സിലായോ? അതില്ലാണ്ട് അവിടെ സ്റ്റേബിളായിട്ട് നമ്മുടെ പ്രവർത്തനത്തിൽ നമ്മൾക്ക് എപ്പോഴും കൃത്യത ഉണ്ടാകണം.
അതെ.
പ്രവർത്തനത്തിൽ ഒരിക്കലും കള്ളത്തരം ഉണ്ടാകരുത്.
ഉം
എന്നുവെച്ചാൽ നമ്മളെ അനുഭവിച്ച് തുടരുന്നതാണ് നമ്മുടെ പ്രവർത്തനം.
ഉം. അതെ അതെ
നമ്മളെ നിരന്തരമായിട്ട് അനുഭവിച്ച് തുടരുമ്പോൾ നമ്മൾക്ക് നമ്മളിൽ തിരിച്ചറിവില്ലാത്ത ഭാഗങ്ങൾ സാവകാശം വിട്ടുപോകാൻ തുടങ്ങും.
അതെ അതെ. അ- അതാണ് ഈ വാശി ബലം പിടുത്തം എന്നൊക്കെ പറയുന്നത്.
ഉം.
അതായത് ആഹ് നമ്മള് ആഹ് തിരിച്ചറിയുന്ന ഭാഗത്തുനിന്ന് നമ്മൾ മാറിയിട്ട് നമ്മൾ വിഷമിക്കാൻ തുടങ്ങി. എന്നിട്ടും തിരിച്ചു വരാതെ ആ റിയലൈൻ ചെയ്യാതെ നമ്മൾ ആ വിഷമിപ്പിക്കുന്ന കാര്യവും ആഹ് പിടിച്ചു നിൽക്കുവാണ്. അതാണ് നമ്മളുടെ ബലം പിടുത്തം.
അതെ അതെ അതെ
അപ്പോഴാണ് ബോഡി സഫറിങ്ങിലാവുന്നത്.
അതെ. അതായത് നമ്മൾ ശ്രദ്ധയില്ലാണ്ടൊരു സാധനം കൊണ്ട് ഒരിടത്ത് വെച്ച്, അശ്രദ്ധയോട് വെച്ച്, പിന്നെ ഇത് തെരഞ്ഞു നടക്കുന്നു, ഇത് കിട്ടാത്തതുകൊണ്ടുള്ള ദുഃഖം.
ആ. ഉം. ഉം. ആ, അതെ അതെ.
മനസ്സിലായി? ഇപ്പോൾ പരസ്പരം ഒരു ബന്ധമുണ്ടായി, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഈ ബന്ധം അവിടെ കാണുന്നില്ല. കാരണം നമ്മൾ ഈ ബന്ധം എങ്ങനെ ഉണ്ടായി, ആ ബന്ധത്തിൻ്റെ ആ അനുഭവം എന്തായിരുന്നു, ആ ബന്ധം അവിടെ ഉള്ളതാണെങ്കിൽ അത് പോകത്തില്ല.
ഉം. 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 ഉം.
ഇത് നമുക്ക് ബന്ധങ്ങൾ പോകുന്നു, മനസ്സിലായി? പരസ്പരമുള്ള ബന്ധം പോകുന്നു. അയാൾ മുഖം ഒന്ന് കറുപ്പിച്ച് കറുപ്പിച്ചപ്പോഴത്തേക്ക് ഓ അയാൾക്ക് എന്നോട് ഇപ്പോൾ ഇഷ്ടമില്ല, മനസ്സിലായി?
ഉം.
അവിടെ ബന്ധം പോയെന്ന് തോന്നുന്നു. പക്ഷെ ബന്ധം ഒരിക്കലും പോകുന്നില്ല.
ഉം.
ഉള്ള ബന്ധം എന്നും ഉള്ളതാണ്.
ഉം.
മനസ്സിലായി? ആ തിരിച്ചറിവില്ലാത്തതുകൊണ്ട് പരസ്പരം ഒരിക്കലും സമാധാനപരമായിട്ട് പെരുമാറാൻ പറ്റുന്നില്ല, അടുക്കാൻ പറ്റുന്നില്ല.
ഉം.
മനസ്സിലായി? കാരണം ആ വ്യക്തി ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ പെരുമാറിയില്ലെന്നാണ് പറയണത്. മനസ്സിലായി? ആ വ്യക്തി ഞാൻ വിചാരിച്ചതുപോലെ പെരുമാറാത്ത കൊണ്ടാണ് എനിക്ക് ദുഃഖം ഉണ്ടായത്.
ഉം. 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 ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ് ആ വ്യക്തിയോട് നമ്മൾ തുറന്നു പറയുക, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നു, വിഷമമുണ്ടാകുന്നു. ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ആ വ്യക്തിക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം.
പറ്റുമെങ്കിൽ ഓക്കെ, പറ്റ പറ്റാത്തതാണെങ്കിൽ നമ്മൾ അവിടെയാണ് നമ്മൾ വളരേണ്ടത്.
പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ. ഉം.
മനസ്സിലായി? ആ വ്യക്തിക്ക് പറ്റുന്നില്ല, നമ്മൾ പറഞ്ഞു, പത്ത് പ്രാവശ്യം പറഞ്ഞു, പിന്നെയും പിന്നെ ആ വ്യക്തി അങ്ങനെ തന്നെ ആവർത്തിക്കുന്നു.
ഉം.
പിന്നെ അവിടെ പറയുന്നതിൽ ഒരു കഥയില്ല.
ഉം.
മനസ്സിലായി? അവിടെ പറയുകയല്ല വേണ്ടത്, നമ്മൾ നമ്മളായിട്ട് പ്രവർത്തിച്ച് തുടരുന്ന ഭാഗം എടുക്കണം.
അതെ അതെ.
മനസ്സിലായി? ഇപ്പം നമ്മളൊരു സാധനം നോക്കി, ഒരു താക്കോല് നോക്കി, താക്കോല് കണ്ടില്ല.
ഉം. ഉം. അതെ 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 അതെ.
താക്കോൽ എന്തിനാണ്? ഒരു വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകാനാ.
ഉം.
ഏ അടുത്ത മീൻസ് നോക്കണം.
അതെ, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ വിക്റ്റിമായി പോകും.
അതിൻ്റെ വിക്ടിമായി താക്കോല് കിട്ടിയില്ല, അടുത്ത മാർഗം നോക്കണം.
അതെ അതെ.
മനസ്സിലായി? അടുത്ത മാർഗമുണ്ട്. നമുക്ക് യാത്രയാണ് ചെയ്യേണ്ടതെങ്കിൽ അടുത്ത മാർഗം നോക്കി പോകണം.
ഉം. ഉം.
നമ്മൾ രണ്ടുപേരും കൂടി ഒരിടത്ത് പോകാമെന്ന് പ്ലാൻ ചെയ്ത് അയാൾ വരുന്നില്ല.
ഉം.
നമ്മളുടെ താല്പര്യം പോകണമെന്നുള്ളതാണെങ്കിൽ പോകണം, അയാൾ വരുന്നില്ല, വിട്ടിട്ട് പോകണം.
അതെ പോകണം. അതെ അതെ. ഉം. ഉം.
അപ്പം നമ്മൾ നമ്മളെ തിരിച്ചറിയുന്ന അവസ്ഥ, ഈ പോകുക എന്നുള്ളതല്ല, നമ്മളെ തിരിച്ചറിയുന്ന അവസ്ഥ അനുഭവത്തിൽ തുടരുക എന്നുള്ളതാണ്.
ഉം. അതെ.
മനസ്സിലായി? അവിടെയാണ് അതിൻ്റെ കാതലായിട്ടുള്ള ഭാഗം. ആ അനുഭവത്തിൽ നിൽക്കുന്നവരുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ ഒരുമിച്ചുണ്ടാവും. പക്ഷെ അനുഭവത്തിന് സ്ഥാനം കൊടുക്കാത്തൊരു വ്യക്തിയുമായിട്ട് ഒരു കാരണവശാലും സഹകരണം തുടർച്ചയായിട്ട് ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ പറ്റത്തില്ല.
ഉം.
കാരണം അയാൾക്ക് മാനസികമായിട്ട് യോജിക്കാൻ പറ്റത്തില്ലെന്ന് പറയും, എൻ്റെ തീരുമാനവും നിൻ്റെ തീരുമാനമായിട്ട് ശരിയാകത്തില്ലെന്ന് പറയും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേറൊരാൾ വരും, അയാളുമായിട്ട് ഇത് തന്നെ പറയും.
അതെ.
നമ്മൾ സത്യസന്ധമായിട്ട് തുറന്ന് സംസാരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളിൽ നിന്ന് ഒരാൾ വിട്ടുപോയി, ഓക്കെ പോയി, പക്ഷെ അടുത്ത ആളൊരു വരുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം സത്യസന്ധമായിട്ട് ഇയാളോട് പെരുമാറിയിട്ടുണ്ടോ അതേ ഭാഗത്തു നിന്ന് തന്നെ ഇരിക്കും തുടരുന്നത്.
ആ. ആ.
മനസ്സിലായോ? ഒരാളുമായിട്ടുള്ള ബന്ധം നമ്മൾ സത്യസന്ധമായിട്ടാണ് കൊണ്ടുപോയത്.
അതെ.
എത്രത്തോളം സത്യസന്ധമായിട്ട് നമ്മൾ നിലനിർത്തിയോ ആ സത്യസന്ധത തന്നെയാണ് അടുത്ത ആളുമായിട്ട് തുടരുന്നത്.
ഉം.
അടുത്ത് വരുന്ന ആൾ സത്യസന്ധതയ്ക്ക് സ്ഥാനമുള്ള ആളായിരിക്കും വരത്തുള്ളൂ. ആദ്യം നിന്ന ആൾ നമ്മുടെ അടുത്തുനിന്ന് പോയി,
അതെ, ആ വ്യക്തിക്ക് സത്യസന്ധത ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് വിട്ടുപോയോ?
ഇല്ലാത്തതുകൊണ്ട് അയാൾ വിട്ടുപോയി. പക്ഷെ നമ്മുടെ സത്യസന്ധതയിൽ നിന്നതുകൊണ്ട് അടുത്ത് വരുന്ന ആൾ ഈ നമ്മുടെ സത്യസന്ധതയുമായിട്ട് ബന്ധമുള്ള ഒരാളെ വരത്തുള്ളൂ.
ഉം. ഉം.
ആദ്യം വന്ന ആൾ ഓക്കെ.